ഇല്ല ഇല്ല, പിന്നോട്ടില്ല. സാംസ്കാരിക കേരളം മുന്നോട്ട് തന്നെ. വിദ്യാലയങ്ങളിലെ ഗുരുപൂജ അവസാനിപ്പിക്കുക.
ഗുരുപൂജ എന്ന പേരിൽ നൂറനാട് ഇടപ്പോൾ ആറ്റുവ വിവേകാനന്ദ വിദ്യാപീഠം സ്കൂളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് ബിജെപി നേതാവിന്റെ കാലുകൾ കഴുകിച്ച പ്രാകൃത നടപടിക്കെതിരെ പുരോഗമന കലാസാഹിത്യ സംഘം അരൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗവും പ്രതിഷേധ ജ്വാല തെളിയിക്കലും നടത്തി. അരൂർ വിജയാംബിക ഗ്രന്ഥശാലയ്ക്ക് സമീപം നടന്ന പ്രതിഷേധ യോഗം CPIM Aroor local committee secretary K K Ajayaghosh ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളെ കൊണ്ട് കാല് കഴുകിക്കുന്നൊരു പ്രക്രിയ എന്നുള്ള നിലയിലാണ് ഈ പ്രതിഷേധം ഇവിടെ ഉയർന്നു വന്നിട്ടുള്ളത്. ഇത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, ഉപേക്ഷിച്ച ചില ആചാരങ്ങൾ വളരെ ബോധപൂർവം ഈ കേരളീയ സമൂഹത്തിലേക്കും ഇന്ത്യയുടെ സമൂഹത്തിലേക്കും ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ആർഎസ്എസ് നടത്തുന്ന ശ്രമങ്ങൾ, അത് വളരെ തന്ത്രപരമായി അവർ നടപ്പിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് കേവലമായി ഏതെങ്കിലും ഒരു സ്കൂളിലെ അധികാരികളോ കുട്ടികളോ ചെയ്ത നേരം പോക്കല്ല. അതിനപ്പുറത്ത് ആർഎസ്എസ് മുന്നോട്ട് വയ്ക്കുന്ന ചില ചിന്താ പദ്ധതികൾ, അത് ഈ സമൂഹത്തിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് ഇത്തരം ചില ആചാരങ്ങൾ, പ്രവണതകൾ ഈ സമൂഹത്തിൽ ഉയർന്നു വരുന്നത്.
പുരോഗമന കലാസാഹിത്യ സംഘം അരൂർ ഏരിയ സെക്രട്ടറി രമേശ് അരൂർ, മേഖലാ president M Sajimon, secretary C R Siddappan, മറ്റു പ്രവർത്തകരായ പി വി ലാലു, കെ വി അജയൻ എന്നിവർ സംസാരിച്ചു.
പ്രാകൃതമായ ആചാര പരിപാടികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി ആർഎസ്എസ് രൂപവൽക്കരിച്ച ഒരു പ്രത്യേക പരിപാടിയുടെ ഭാഗമായിട്ടാണ് സനാതന ധർമ്മം എന്ന പേരിൽ ഇത്തരത്തിലുള്ള പ്രാകൃതമായ ആചാരങ്ങൾ ഈ പുതിയ കാലത്തിലും ജനങ്ങളുടെ, കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്.
എതിരെ കേരളമെമ്പാടും പ്രതിഷേധം അലയടിക്കുകയാണ്. അതിന്റെ ഭാഗമായി പുരോഗമന പ്രസ്ഥാനം
ഹിന്ദു സമൂഹം മാത്രമല്ല, ഏതാണ്ട് എല്ലാ സമൂഹം തന്നെ പുരോഹിതന്മാരുടെ കാല് കഴുകി വെള്ളം കുടിക്കുക എന്നുള്ള ഏർപ്പാട് ഉണ്ട്, പല തരത്തിൽ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രവണതകളൊക്കെ തന്നെ സ്വാഭാവികമായിട്ടും ഒരു പിന്നോട്ട് പോക്കാണ്.
മറച്ചു വച്ചിരിക്കുന്ന കാര്യപരിപാടികളുണ്ട്. ആ കാര്യപരിപാടികൾ തങ്ങൾക്ക് നേരിട്ടും രാഷ്ട്രീയത്തിലായാലും സാംസ്കാരിക രംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്തായാലും എവിടെയെല്ലാം ഈ അജണ്ടകൾ എങ്ങനെ എന്ന് നടപ്പിലാക്കാൻ പറ്റും എന്ന് അവരെ എഴുതി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്.
നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് പാദപൂജ ചെയ്യിക്കുക, ആരുടെ? വിശ്വഹിന്ദു പരിഷത്ത് പ്രവർത്തകരുടെ പാദപൂജ ചെയ്യിച്ച് അതിനെ പ്രതിഷേധിച്ചുകൊണ്ടുള്ള ഈ സായാഹ്ന പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ പ്രവർത്തകരെയും മേഖലാ കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
സാംസ്കാരിക കേരളം മുന്നോട്ട് തന്നെ. വിദ്യാലയങ്ങളിലെ ഗുരുപൂജ അവസാനിപ്പിക്കുക.